ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി നടപ്പാക്കുമെന്ന്. ബിജെപിയുടെ പ്രകടന പത്രികയിലെ ആ സുപ്രധാന വാഗ്ദാനം അങ്ങനെ എത്രയും വേഗത്തിൽ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. NDAയിലെ ഘടകകക്ഷികളുടെ സമ്മതം നേടാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. അതുടനെ ലഭിക്കും. അങ്ങനെ പിന്തുണ ലഭിച്ചാലുടൻ ബില്ല് NDA സർക്കാരിൻ്റെ കാലത്ത് തന്നെ അവതരിപ്പിച്ച് നടപ്പാക്കാമെന്നാണ് നരേന്ദ്രമോദിയുടെ ഉറപ്പും. അതാണിപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നിലവിലെ സർക്കാരിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നയം നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നായിരുന്നു ആദ്യത്തെ വിലയിരുത്തലുകൾ. പക്ഷേ സഖ്യകക്ഷികൾക്ക് എതിർപ്പില്ല എന്ന് BJPക്ക് വളരെ വ്യക്തമായി. ഇന്ന് രാജ്യം പിന്തുടരുന്ന തെരഞ്ഞെടുപ്പ് രീതി രാജ്യത്തിൻ്റെ പുരോഗതിക്ക് തടസ്സമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമായ നിലപാടെടുക്കുന്നത്. ദേശീയ തലത്തിൽ രൂപപ്പെടുന്ന രാഷ്ട്രീയ ട്രെൻഡുകൾ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും ഒരേ സമയം പ്രതിഫലിപ്പിക്കാനാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ നീക്കം. അതുതന്നെയാണ് ഫെഡറൽ ഇന്ത്യയിൽ വേണ്ടത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി നിയോഗിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി റിപ്പോർട്ട് കൂടി പരിഗണിച്ചാകും ഈ തീരുമാനം. സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ ആദ്യഘട്ടത്തിൽ തന്നെ നടത്താം. തുടർന്ന് 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ രണ്ടാം ഘട്ടത്തിൽ നടത്താം. പിന്നെ തൂക്കുമന്ത്രിസഭയോ അവിശ്വാസ പ്രമേയമോ സർക്കാരിനെതിരെ സംഭവിച്ചാൽ ശേഷിക്കുന്ന അടുത്ത 5 വർഷത്തേക്ക് പുതിയ തെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് രാംനാഥ് കോവിന്ദിന്റെ പാനൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ലോക്സഭ, അസംബ്ലി, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്കായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് അധികാരികളുമായി കൂടിയാലോചിച്ച് പുതിയ വോട്ടർ പട്ടികയും പുതിയ വോട്ടർ ID കാർഡും തയ്യാറാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നടപടി സ്വീകരിക്കേണ്ടത്. നിലവിൽ TDP, JDU എന്നീ പ്രധാന സഖ്യകക്ഷികളുമായി മികച്ച ബന്ധം സ്ഥാപിക്കാനും സഖ്യ സർക്കാരിനെ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇക്കഴിഞ്ഞ 100 ദിവസമായി മോദി സർക്കാരിന് സാധിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. മൂന്നാം മോദി സർക്കാരിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ സഖ്യകക്ഷികൾക്ക് സാധ്യമായ അത്രയും വിശ്വാസമർപ്പിച്ച് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. അതുതന്നെയാണ് bjp ഇപ്പോൾ പ്രയോഗത്തിൽ വരുത്തുന്ന ആ ഒരു രീതി. അതുതന്നെയാണ് NDA സർക്കാരിൻ്റെ രീതി. സഖ്യകക്ഷികൾക്ക് വലിപ്പച്ചെറുപ്പമില്ലാത്ത പ്രാധാന്യമാണ് നരേന്ദ്രമോദി സർക്കാരിന് ലഭിക്കുന്നത്, NDA മുന്നണിക്കുള്ളിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആ നരേന്ദ്രമോദിയുടെ സ്വപ്നം എത്രയും പെട്ടെന്ന് സാക്ഷാത്കരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ.